SFIO അന്വേഷണത്തിൽ വീണ വിജയന്റെ മൊഴിയായി പുറത്തുവന്ന വാർത്തകൾ പൂർണ്ണമായും തള്ളി മന്ത്രി മുഹമ്മദ് റിയാസ്. അസത്യമായ വാർത്തയാണ്. വീണ വിജയൻ പറയാത്ത കാര്യമാണ് മൊഴിയായി പുറത്തുവന്നത്. കോടതിക്ക് മുൻപാകെയുള്ള വിഷയമാണ്. ഏതെങ്കിലും പാർട്ടി ഓഫീസിൽ നിന്നും തയ്യാറാക്കുന്ന കാര്യങ്ങൾ വാർത്തയായി വരുന്നു. പാർട്ടിയുടെ നിലപാട് നേതാക്കൾ വിശദീകരിക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി.
അത്തരത്തിലൊരു മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഈ മൊഴി നൽകിയെന്ന് പറയുന്ന ആളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. എന്താണോ പറഞ്ഞത് എന്നുള്ളത് എഴുതി അടിയിൽ ഒപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന അതേപോലെ വാർത്തയാക്കുന്ന സ്ഥിതി വന്നാൽ പിന്നെ അതിലിപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും മറുപടി പറയാൻ ഇല്ല. അസത്യമായ വാർത്തയാണ്. അങ്ങനെയൊരു മൊഴി നൽകിയിട്ടില്ല. മറ്റു കാര്യങ്ങളൊക്കെ കോടതിയിലുള്ള വിഷയമാണല്ലോ. കോടതിക്ക് മുമ്പാകെ ഇല്ലാത്ത വാർത്തയാണ് ഇപ്പോൾ വന്നത്. ഒരാൾ പറയാത്ത കാര്യം മൊഴി കൊടുത്തു എന്ന് പറഞ്ഞ് അവരുടെ ഫോട്ടോ ഒക്കെ വെച്ച് വലിയ വാർത്തയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലിപ്പോൾ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇങ്ങനെയൊരു മൊഴി കൊടുത്തു എന്നുള്ളത് അസത്യമാണ്. പിന്നെ വാർത്ത കൊടുക്കേണ്ടവർക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം.
ഇതിൽ മുഖ്യമന്ത്രി രാജിയാണ് ആവശ്യം പ്രധാനമായി ഉയരുന്നത്.
ബാക്കി ഞാൻ പറഞ്ഞല്ലോ, ഒക്കെ കോടതിക്ക് മുമ്പാകെയുള്ളതാണ്.